തൃശൂർ പൂരം പ്രതിസന്ധി സർക്കാർ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പകൽപൂരം നടത്താൻ ഒരുങ്ങുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് മുൻപിലാണ് പ്രതീകാത്മക പകൽപൂരം നടക്കുക. അടുത്ത ചൊവ്വാഴ്ചയാണ് പ്രതിഷേധ പകൽപൂരം അരങ്ങേറുക. പൂരം പ്രദർശന നഗരിക്ക് ഭൂമി സൗജന്യമായി വിട്ടു നൽകണമെന്ന് തൃശൂർ എംപി ടി.എൻ. പ്രതാപൻ ആവശ്യപ്പെട്ടു. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ തറവാടക ഒഴിവാക്കാമെന്നും എംപി വ്യക്തമാക്കി. തൃശൂർ പൂരം പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് മന്ത്രിമാർ നടത്തിയ ചർച്ച നല്ല ലക്ഷ്യത്തോടെയായിരുന്നുവെങ്കിൽ ജനുവരി 4-ന് ഹൈക്കോടതിയിൽ കേസ് പരിഗണിക്കുമ്പോൾ പൂരത്തിന് അനുകൂലമായ നിലപാട് കോടതിയിൽ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും എംപി ആവശ്യപ്പെട്ടു. പൂരം പ്രദർശന നഗരിയുടെ തറവാടക സംബന്ധിച്ച കാര്യങ്ങളിൽ ഹൈക്കോടതിയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ തയ്യാറാകണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പരിപാടികൾക്ക് സൗജന്യമായി ഗ്രൗണ്ട് നൽകുന്നതുപോലെ മഹാവിസ്മയമായ തൃശൂർ പൂരത്തിനും സ്ഥലം സൗജന്യമായി നൽകി ടൂറിസം രംഗത്ത് നാടിന്റെ മുഖമായ പൂരം സർവ്വതലങ്ങളിലും യാതൊരുവിധ തടസ്സവുമില്ലാതെ വിപുലവും പ്രൗഢവുമായി നടത്താൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ സർക്കാരും കൊച്ചിൻ ദേവസ്വം ബോർഡും ചെയ്തു നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.